കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്കൂളിലെത്തിയ വിഷ്ണു തൻ്റെ രണ്ട് മക്കൾക്കൊപ്പം എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുകയും മത്സരത്തിൽ വിജയിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ആ മത്സരത്തിലൊക്കെ വിജയിച്ചതിൻ്റെ സമ്മാനം ശാലിനിയുടെ കയ്യിൽ നിന്ന് തന്നെ വിഷ്ണു സന്തോഷത്തോടെ കുട്ടികൾക്കൊപ്പം ചേർന്ന് വാങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു സ്കൂളിലെത്തിയതറിഞ്ഞ് എല്ലാവരോടും പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന ഭാമേനെയാണ് കേട്ടോ. ഭാമ അങ്ങനെ ശ്യാമയെ ചോദ്യം ചെയ്യുവാ, പറയടി സത്യം പറ, നീയാണോ വിഷ്ണുവിനെ റൂമിൽ നിന്ന് തുറന്നു വിട്ടത്? അയ്യോ സത്യമേ, സത്യമായിട്ട് ഞാനല്ല, എനിക്കൊന്നും അറിയില്ല, എല്ലാവരും കൂടി എന്നെ ചതിക്കാൻ നോക്കുവാണല്ലേ, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ റൂമിൽ ചെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ സത്യഭാമ ദേഷ്യത്തിൽ തുള്ളി ചാടിക്കൊണ്ട് റൂമിലേക്ക് പോകുവാണ്. അങ്ങനെ വിഷ്ണുവിൻ്റെ റൂം തുറക്കുന്നതും അവിടെ മൂടി പൊടിച്ച് ഒരാളിങ്ങനെ കിടക്കുന്നത് കാണുവാണ് കേട്ടോ. അത് കാണുന്നതും ഭാമ പറയണേ, ഏ വിഷ്ണു സ്കൂളിലെത്തി എന്ന് പറഞ്ഞിട്ട് ഇവൻ ദാ ഇവിടെ കിടക്കുവാണല്ലോ, എല്ലാവരും കൂടി എന്താ എന്നെ പറ്റിക്കുവാണോ? ഡാ വിഷ്ണു എനിക്കടാ, കുറേ നേരമല്ലോ എനിക്ക്. ഈ സമയം കമലിനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പേടിച്ച് വിറച്ച് കിടക്കുവാണ് കേട്ടോ. പുതപ്പൊക്കെ കൈകൊണ്ടിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുവാണ്. സത്യാമ്മ എങ്ങാനും കണ്ട എല്ലാം തീരില്ലേ. അങ്ങനെ ഭാമയാണെങ്കിൽ കുറേ തന്നെ വിളിക്കുവാണ് കേട്ടോ, ഇവനിതെന്താ പറ്റിയത്? എടാ എണീക്കടാ, നിന്നോടല്ലേ എണീക്കാൻ പറഞ്ഞത് വിഷ്ണു. അങ്ങനെ പുതപ്പി പിടിച്ച് വലിക്കാൻ ശ്രമിക്കുവാണ്. എന്നാൽ കമലിനാണെങ്കിൽ പുതപ്പിന്ന് പിടിയും വിടുന്നില്ല. അങ്ങനെ ഭാമ എങ്ങനെയൊക്കെ പുതപ്പൊക്കെ വലിച്ചു മാറ്റുവാണ്. അന്നേരം അവിടെ കിടക്കുന്നത് വിഷ്ണു അല്ലെന്ന് ഭാമക്ക് മനസ്സിലാകുക. ഇത് വിഷ്ണു അല്ലല്ലോ, പിന്നെ ആരാ ഇത്? ആരടാ നീ? മുഖം കാണിക്കടാ, നിന്നോടല്ലേ പറഞ്ഞത് മുഖം കാണിക്കാൻ. ഈ സമയം കമലൻ മുഖം മുഖം കാണാതിരിക്കാനായിട്ട് തലയണ വെച്ച് ഇങ്ങനെ മുഖം മറച്ചുകൊണ്ടിരിക്കുക. എടാ തലയണ മാറ്റടാ, നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് തലയണ എടുത്ത് മാറ്റുമ്പോഴായിരിക്കും കേട്ടോ അവിടെ ഇത്രയും നേരം കിടന്നത് കമലനാണെന്ന് സത്യാമ്മ തിരിച്ചറിയുന്നത്. അത് കാണുന്നതും കമലിനോട് ഭയങ്കര ദേഷ്യപ്പെടുവാണ് ഭാമ. ഓ അത് ശരി, അപ്പോൾ നീയൊക്കെ കൂടി എന്നെ പറ്റിക്കുമായിരുന്നല്ലേടാ എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന് ഒരു വടിയെടുത്ത് കമലിനിട്ട് നല്ല അടി കൊടുക്കുവാണ്. കമലൻ്റെ രണ്ട് മുഖത്തിട്ടും അടിക്കുവാണ് കേട്ടോ. എന്നിട്ട് കമലൻ്റെ ഷോട്ടിനും കുത്തിപ്പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം രാഘവനും ശ്യാമയൊക്കെ ഈ കാഴ്ച കൊണ്ട് പുറത്തേക്ക് വരുവാണ്. അങ്ങനെ കമലിനെ ഉന്തി പുറത്തേക്ക് വിടുവാണ് കേട്ടോ ഭാമ. ഡാ ഇനി നിന്നെ എൻ്റെ കൺവെട്ടത്ത് പോലും കണ്ടുപോരുത്, നീ സത്യാമ്മയെ പറ്റിക്കാനായല്ലേടാ? അത് പിന്നെ സത്യാമ്മയെ ആശാൻ സ്കൂളിൽ പഠിക്കാൻ നീ ഒന്നും പറയണ്ട, നിന്നെ ഇന്ന് ഞാൻ വെച്ചേക്കില്ലടാ എന്നും പറഞ്ഞ് വീണ്ടും കമലനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുവാണ്. രാഘവൻ ചോദിക്കുക, ഭാമേ നീ എന്തൊക്കെയാ കാണിക്കുന്നത്? ഈ സമയം രാഘവൻ കയ്യിലിങ്ങനെ കുത്തിപ്പിടിച്ചെടുക്കുന്ന ആ സ്ട്രക്ചർ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ച് അതൊക്കെ വെച്ച് കമലനെ അടിക്കുവാണ്. അന്നേരം രാഘവൻ കമലിനോട് പറയണേ, എടാ കമല നീ വേഗം ഓടി രക്ഷപ്പെടാൻ നോക്ക്, ഇവൾക്ക് എബ്രഹാം തിളകി നിൽക്കുവാ, ഓടിപ്പൊക്കോ നീ. അങ്ങനെ കമല ജീവനും കൊണ്ട് അവിടെ നിന്നെടുത്ത് ഓടുവാണ്ടോ. ഈ സമയം ഭാമ പറയണേ, എടാ ഇപ്പം നീ പൊക്കോ, പക്ഷെ നിന്നെ എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും, അന്ന് ഞാൻ നിന്നെ വെച്ചേക്കത്തില്ലടാ. അങ്ങനെ ഉറഞ്ഞു തുള്ളി നിൽക്കുമായിരിക്കും ഭാമ. ഈ സമയം രാഘവനാണെങ്കിൽ പെട്ടെന്നൊരു തലകറക്കം പോലെ തോന്നി തളർന്നു പോകുവാണ്. അങ്ങനെ പിള്ളച്ചേട്ടനും ശ്യാമയും ഭാമയൊക്കെ ഓടി വന്ന് രാഘവനെ അവിടെ കസേരയിൽ പിടിച്ചിരുത്തുവാണ് കേട്ടോ. എന്നിട്ട് പൊന്നി ഓടി വെള്ളമൊക്കെ കൊണ്ടുവരുവാണ്. അങ്ങനെ വെള്ളവും മരുന്നൊക്കെ രാഘവന് കൊടുക്കുവാണ്. ഭാമയാണെങ്കിൽ രാഘവൻ്റെ അവസ്ഥ കൊണ്ട് ആകെ ടെൻഷനാകുക. എന്താ എന്താ പറ്റിയത് രാഘവേട്ടാ?
അന്നേരം രാഘവൻ പറയണേ, ഏ ഒന്നുമില്ല, ചെറിയൊരു തളർച്ച പോലെ തോന്നി, ചെറിയൊരു തലകറക്കം, ഇപ്പൊ കുഴപ്പമില്ല. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തിയ സത്യേനെയാണ് കേട്ടോ. അങ്ങനെ സത്യ തനിക്ക് കിട്ടിയ ട്രോഫിയൊക്കെ ശാരദാമ്മയെ കാണിച്ചു കൊടുക്കുക. ശാരദാമ്മ, ഇത് കണ്ടോ, ഈ ട്രോഫി എനിക്ക് കിട്ടിയതാണ്. ആഹാ കൊള്ളാലോ, അല്ലെങ്കിൽ എൻ്റെ സത്യമോള് മിടുക്കിയല്ലേ. ശരിക്കും ഇതെനിക്ക് കിട്ടിയതല്ല, ഇതേ എൻ്റെ ബിഗ് ഫ്രണ്ട് എനിക്ക് വാങ്ങി തന്ന ട്രോഫിയാ. ബിഗ് ഫ്രണ്ടോ? ആ അതേന്നെ, ഇന്ന് സ്കൂളിൽ ഫാദേഴ്സ് ഡേ ആയിരുന്നല്ലോ. കുട്ടികളും അവരുടെ അച്ഛന്മാരും ഒരുമിച്ച് കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ അച്ഛനായിട്ട് വന്നത് ബിഗ് ഫ്രണ്ടായിരുന്നു. ബിഗ് ഫ്രണ്ട് അങ്ങനെ എൻ്റെ അച്ഛനായിട്ട് വന്ന് ആ മത്സരത്തിൽ എന്നെയും പപ്പീനെയും ജയിപ്പിച്ചു. ബിഗ് ഫ്രണ്ട് കാരണം എനിക്ക് ട്രോഫി കിട്ടിയത്. അത് കേൾക്കുന്നതും ശാരദ മനസ്സിൽ പറയണേ, മോളെ അത് മോളുടെ അച്ഛൻ തന്നെയാ, മോളുടെ അച്ഛൻ തന്നെയാ മോളെ ഈ മത്സരത്തിൽ ജയിപ്പിച്ചതും ഈ സമ്മാനം മോൾക്ക് വാങ്ങിത്തന്നതും എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയുവാണ് കേട്ടോ. ഈ സമയം സത്യയാണെങ്കിൽ വിഷ്ണുവിനെ കുറിച്ച് തന്നെ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ടീച്ചേഴ്സൊക്കെ എല്ലാവരും ഞെട്ടിപ്പോയി. ബിഗ് ഫ്രണ്ടിൻ്റെ ഓട്ടം അടിപൊളിയായിരുന്നു, എന്നെയും പപ്പിയെ എടുത്ത് പറക്കുമായിരുന്നു ബിഗ് ഫ്രണ്ട്. ഇനിയും കുറേ മത്സരം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിലും ബിഗ് ഫ്രണ്ട് എന്നെ ഞങ്ങളെ ജയിപ്പിച്ചേനെ. ഈ സമയം ശാലിനിയും അവിടെ എത്തുന്നുണ്ട്. അന്നേരം സത്യ പറയുക, മത്സരം തുടങ്ങാനുള്ള സമയമായിട്ടും അമ്മ എത്തിയിട്ടില്ലായിരുന്നു. എല്ലാ കുട്ടികളുടെ കൂടെ അച്ഛനും അമ്മയുണ്ട്, എൻ്റെ കൂടെ ആരുമില്ല. ബിഗ് ഫ്രണ്ടും കൂടി വന്നില്ല എന്നെങ്കിൽ എനിക്ക് സങ്കടമായി പോകാനേ. ഈ സമയം ശാരദ ശാലിനിയെ നോക്കിക്കൊണ്ട് പറയണേ, മോള് പറഞ്ഞത് കേട്ടില്ലേ, വിഷ്ണു അച്ഛനാള് അടിപൊളിയാണ് അല്ലേ അല്ലേ മോളെ? പിന്നല്ലാതെ ആ ട്രോഫി ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് അതിങ്ങനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം ശാരദ പറയണേ, മോളെന്താണെങ്കിലും മത്സരമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നേലേ, മോൾക്ക് കഴിക്കാനായിട്ട് ശാരദാമ്മ പാലും ബിസ്ക്കറ്റും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, മോളതൊക്കെ പോയി കഴിക്ക് എന്ന് പറഞ്ഞ് സത്യേനെ അവിടെ നിന്നും പറഞ്ഞു വിടുവാണ്. ഈ സമയം ശാലിനി പറയണേ, ഇന്നെന്താണെങ്കിലും രാത്രി ഉറങ്ങുന്ന സമയത്തും അവൾ ആ ട്രോഫി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് തന്നെ ആയിരിക്കും ഉറങ്ങുന്നത്, അത്രയ്ക്ക് സന്തോഷത്തിലവള്. ഈ സമയം ശാലിനിയോട് ശാരദ പറയണേ, അതേ മോളെ, ആ കുഞ്ഞു ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ അച്ഛൻ്റെ ഒപ്പം ഇതുപോലെ ഇങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കാനും സമയം ചെലവഴിക്കാനും ഇതെൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനും ഒക്കെ. എന്താ നീ അവളോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്? ആ കുഞ്ഞു മനസ്സ് ആ ഒരു കാര്യം അറിയാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ? കുട്ടികൾക്ക് ആറ് വയസ്സിൽ കിട്ടേണ്ട അച്ഛൻ്റെ സ്നേഹവും സംരക്ഷണവും ഒക്കെ പതിനാറ് വയസ്സും പതിനെട്ട് വയസ്സും ഒക്കെ ആയിട്ട് കിട്ടിയിട്ട് എന്ത് കാര്യമുള്ളത്? അങ്ങനെ പറഞ്ഞ് ശാരദാമ്മ ശാലിനിക്ക് ചായ എടുക്കാനായിട്ട് അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം ശാലിനി സത്യമോളെക്കുറിച്ച് ആലോചിക്കുവാണ്. സത്യമോള് അച്ഛനെ കണ്ടെത്താനായിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ സ്കൂളിൽ നോക്കിയല്ലോ, ആ കാര്യമൊക്കെ ഓർത്തിട്ട് ശാലിനി സങ്കടപ്പെടുക. പിന്നീട് ശ്യാമയെക്കുറിച്ച് ഓർക്കുവാണ്. സത്യങ്ങളെല്ലാം ശാലിനി തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമ പിന്നെ ജീവനോടെ ഇരിക്കില്ല എന്നൊക്കെ പണ്ട് പറഞ്ഞ കാര്യങ്ങളും പിന്നെ അതേപോലെ ഇന്ന് സ്കൂളിൽ വെച്ച് രോഹിത്തും പപ്പിമോളും തമ്മിൽ കണ്ട സ്നേഹവും എല്ലാം ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ് കേട്ടോ ശാലിനി. എന്നിട്ട് പറയണേ, എൻ്റെ എൻ്റെ പൊന്നുമോളെ, നിന്നോട് നിൻ്റെ അച്ഛനാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ അച്ഛനെ കിട്ടും, പക്ഷെ അതേസമയം മറ്റൊരിടത്ത് ഒരു ജീവിതം തകരും. സത്യാമ്മ കുഞ്ഞച്ചൻ്റെ സത്യാമ്മ ശ്യാമ ആ വീട്ടിൽ നിന്ന് തന്നെ പടിയടച്ച് പിണ്ടം വെക്കും. ഇത്രയും നാളും താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച പപ്പിമോള് തൻ്റെ സ്വന്തമല്ലെന്നറിയുമ്പോൾ രോഹിത്തും തകർന്നു പോകും. തന്നെ ഇത്രയും നാളും ചതിച്ച ശ്യാമയെ രോഹിത്തിന് പിന്നെ ഉൾക്കൊള്ളാനായിട്ടാവില്ല.
ഈ ലോകത്ത് എല്ലാവരും നഷ്ടപ്പെട്ട് അനാഥനായി പോയപ്പോൾ രോഹിത്തിനാകെ ഉണ്ടായത് തനിക്ക് കൂടെയുള്ള കുടുംബമായിരുന്നു. പപ്പിമോളെ കൊണ്ട് രോഹിത് ഒരു ലോകം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും തൻ്റേതെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ പാവത്തിന് പിന്നെ അത് താങ്ങാനാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സത്യം പറയുന്നത് കൊണ്ട് മറ്റു പലർക്കും സങ്കടങ്ങളും വിഷമങ്ങളും മാത്രമേ ഉണ്ടാകൂ. അത് സ്വന്തം കൂടപ്പിറപ്പിന് കൂടിയാകുമ്പോൾ എനിക്കത് താങ്ങാനായിട്ട് പറ്റില്ല. ഞാൻ കാരണം വെറുതെ എന്തിനാ മറ്റുള്ളവർ കൂടി വേദനിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് ഈ സത്യം ഒരിക്കലും എൻ്റെ മോളെ ഇപ്പോൾ അറിയിക്കാൻ പറ്റില്ല. ഈ സമയം ശാരദ ശാലിനിക്കുള്ള ചായയുമായിട്ട് വരുവാണ്. എന്നിട്ട് വീണ്ടും സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നതിനെ കുറിച്ച് ശാലിനിയോട് പറയുവാണ്. അന്നേരം ശാലിനി പറയണേ, അമ്മേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യക്ക് അവളുടെ അച്ഛനെ കിട്ടും. പക്ഷെ പപ്പിയുടെ കാര്യമോ പപ്പിയുടെ കാര്യം എന്ത് ചെയ്യുമെന്ന് അമ്മ എന്താ പറയാത്തത്? പപ്പീനെ കുറിച്ചുള്ള സത്യങ്ങളും കൂടി പറയേണ്ടി വരില്ലേ? അതറിയുമ്പോൾ രോഹിത് എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? സത്യം എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അതോടെ തകരാൻ പോകുന്നത് നമ്മുടെ ശ്യാമയുടെ ജീവിതം തന്നെയല്ലേ? അമ്മയുടെ ഒരു മകളുടെ ജീവിതം ശരിയാവുമ്പോൾ എൻ്റെ അതേ വാക്കുകൊണ്ട് തന്നെ അമ്മയുടെ മറ്റേ മകളുടെ ജീവിതം തകരാൻ പോകുന്നത്. ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങൾ കൊണ്ടും ഞാൻ എൻ്റെ മനസ്സിനെ കുറേ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എന്തും നേരിടാനുള്ള ധൈര്യവും ശക്തിയൊക്കെ എനിക്കുണ്ട്. എന്നാൽ നമ്മുടെ ശ്യാമയുടെ കാര്യം അങ്ങനെയാണോ? അവൾക്ക് രോഹിത്തിനെയും അവളുടെ കുടുംബത്തെയും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൾ പിന്നെ ജീവനോടിരിക്കുമെന്ന് അമ്മക്ക് തോന്നുന്നുണ്ടോ? വേർപാടിൻ്റെ വേദന അറിഞ്ഞവർക്ക് മറ്റു പലരെയും വേർപെടുത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും അമ്മേ. ഞാൻ ഈ സത്യം പറയാതിരുന്നാൽ സത്യമോൾക്ക് മാത്രമേ വിഷമം ഉണ്ടാകുള്ളൂ. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഏതെങ്കിലും ഒരു അവസരത്തിൽ ദൈവമായിട്ട് തന്നെ എല്ലാം ചിലപ്പോൾ പുറത്തറിയിക്കും. ആ സമയം വരെ കാത്തിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേൾക്കുന്നതും ശാരദക്കും അതൊക്കെ ശരിയാന്ന് തോന്നുക. ശാരദ പറയണേ, മോളെ നിന്നെപ്പോലെ ഇങ്ങനെ ചിന്തിക്കാൻ നിനക്ക് മാത്രമേ പറ്റൂ. നീ പറഞ്ഞത് ശരിയാ. ചെറുപ്പം തൊട്ടേ പലതും കണ്ടും കേട്ടും നിന്റെ മനസ്സിന് നല്ല ശക്തി കിട്ടിയിട്ടുണ്ട്. എന്തിനേയും നിനക്ക് അതിജീവിക്കാൻ പറ്റും. എന്തും നേരിടാനുള്ള ധൈര്യമുണ്ട് നിനക്ക്. ശ്യാമമോൾ അങ്ങനെയല്ല. അവളുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവൾക്കത് താങ്ങാൻ പോലും ആവില്ല. ഇപ്പോൾ എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞ അവസ്ഥയല്ലേ. ശത്രുക്കളാണെങ്കിൽ ജയിലിലുമായി. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് നിന്റെ ജീവിതവും കൂടി സുരക്ഷിതമായിട്ട് കണ്ടാൽ ഈ അമ്മക്കൊരു സമാധാനമാകും. അതുകൊണ്ടാണ് അമ്മ ഈ കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ഈ ശാരദാമ്മയുടെ കണ്ണടയുന്നതിന് മുമ്പായിട്ട് നീയും സത്യം വിഷ്ണുവൊക്കെ ഒന്നിച്ച് ജീവിക്കുന്നത് ഈ അമ്മക്ക് കാണാൻ പറ്റുമോ? അന്നേരം ശാലിനി പറയണേ, ചിലവരൊക്കെ ഒന്നിക്കുന്നത് സ്വർഗത്തിൽ വെച്ചായിരിക്കും അമ്മേ. ഇനി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ഈ കുടുംബശ്രീ ഹോട്ടലിൽ തന്നെ ഈ ശാരദാമ്മയുടെ മോളായിട്ട് ജനിക്കാം. അന്നേരം വിഷ്ണുവേട്ടനെ തന്നെ വിവാഹം കഴിക്കാം. അങ്ങനെ ഞാനും വിഷ്ണുവേട്ടനും പപ്പിമോളും സത്യമോളും ശാരദാമ്മയും കൂടി സന്തോഷത്തോടെ ജീവിക്കും. ആ ശാന്തേച്ചി ഉണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ ശാരദാമ്മ പണിയെടുത്ത് നടുവൊടിയില്ലേ. ഈ സമയം ശാരദ പറയണേ, ഇത്രയൊക്കെ വിഷമങ്ങൾ ഉള്ളിൽ ഉള്ളിലൊതുക്കിയിട്ടും നീ എങ്ങനെയാടി ഇങ്ങനെ സന്തോഷത്തോടെ ഓരോന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്? എന്താണെങ്കിലും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിഞ്ഞ് നിൽക്കുന്ന സമയമല്ലേ. ആ സമയം ശാലിനി പറയണേ, ആര് പറഞ്ഞമ്മേ, ഒരു പ്രശ്നങ്ങളും അവസാനിച്ചിട്ടില്ല.
മുള്ളുകൊണ്ടെടുക്കാവുന്ന ശത്രുക്കൾ മാത്രമേ ജയിലിലായിട്ടുള്ളൂ. ഇതിനേക്കാൾ വലിയൊരു ശത്രു ഏത് സമയത്തും ആഞ്ഞടിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് ജയിലിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ആ പേരിപ്പോൾ കുറേ നാളായിട്ട് ഞാൻ പറയാത്തതാ. ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം തന്നെ പോയി പോയതാ. കാലം പോലും ഒരു നിമിഷം ഭയന്ന് നിൽക്കും ആ പേര് കേട്ടാ. The dangerous notorious criminal Susmitha. അവൾക്ക് സ്വാധീനമൊക്കെ ധാരാളം ഉണ്ടല്ലോ, രാഷ്ട്രീയക്കാരുമായിട്ട് വലിയ അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ പുറത്തിറക്കാനുള്ള ചില നീക്കങ്ങളും കളികളും ഒക്കെ നടക്കുന്നുമുണ്ട്. അവൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊന്നും നോക്കാനില്ല. എൻ്റെ കുലം തന്നെ നശിപ്പിക്കണം, ആ ഒരു ലക്ഷ്യത്തോടെ അവൾ പുറത്തിറങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവളെ പ്രതി പ്രതിരോധിക്കാനായിട്ട് എനിക്കും എൻ്റെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ മൂർച്ച കൂട്ടിയല്ലേ പറ്റൂ. അങ്ങനെ പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ ശാലിനി. അങ്ങനെ ശാലിനിയുടെ ആ വാക്കുകളൊക്കെ കേട്ട് ടെൻഷനോട് കൂടി നിൽക്കുവാണ് ശാരദാമ്മയും. പിന്നീട് കാണിക്കുന്നത് ജയിലിൽ കിടക്കുന്ന സുസ്മിതേനെയാണ്. ഈ സമയം അവിടുത്തെ വാർഡനും ഒരു പോലീസ് കോൺസ്റ്റബിളും കൂടി സുസ്മിതയുടെ അരികിലേക്ക് എത്തുവാണ്. എന്നിട്ട് വാർഡൻ പറയുക, അതെ മന്ത്രി നാളെ ഇവിടെ എത്തുന്നുണ്ട്. അന്നേരം സുസ്മിത പറയുക, അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. സുസ്മിതയെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള നീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു റിസൾട്ട് ഉണ്ടാകും. അത് കേൾക്കുന്നതും സുസ്മിത പറയണേ, എത്രയും പെട്ടെന്നല്ല, നാളെ നാളെ തന്നെ അയാൾ അതിനുള്ള ഓർഡർ ഇടാൻ അയാളോട് പറയണം. അല്ലെങ്കിൽ ഈ സുസ്മിതയുടെ യഥാർത്ഥ സ്വഭാവം അയാൾ കാണും. മന്ത്രിയായെങ്കിലും അയാൾ ഇപ്പോഴൊരു മരബന്ധം തന്നെയാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു വാക്ക് തെറ്റിയെന്ന് ഞാൻ അറിഞ്ഞാൽ ജയിലിൽ കിടക്കുവാണെങ്കിലും എനിക്ക് വേണ്ടി അയാൾക്ക് പണി കൊടുക്കാനായിട്ട് ആൾക്കാർ ധാരാളമുണ്ട്. ആ കാര്യം അയാളൊന്ന് ഓർമ്മിപ്പിച്ചോ. അങ്ങനെ പറഞ്ഞ് പുറത്തിറങ്ങി ശാലിനിയും കുടുംബത്തെയും ഇല്ലാതാക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന സുസ്മിതയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.